പ്രിയമുള്ളവരെ ഇന്നേ ദിവസം എന്നെ സംബന്ധിച്ച് ഉന്മാദത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ആത്മ നിർവൃതിയുടെയും ഒക്കെ തന്നെ അത്യുന്നതങ്ങളായ ശൃംഗങ്ങളുടെ ഉയരങ്ങളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കാര്യം ഞാൻ രാവിലെ എണീറ്റ സമയത്ത് എനിക്ക് ഒന്ന് രണ്ട് യൂട്യൂബ് ലിങ്കുകൾ എൻ്റെ സുഹൃത്തുക്കൾ അയച്ചു തന്നു അല്ലെങ്കിൽ കേട്ടിരുന്നോ സീക്രട്ട് ഏജൻറ്റ് അലിയനെക്കുറിച്ച് ദാ പറഞ്ഞിരിക്കുന്നു ഞാൻ ഒരു നിമിഷം ഒന്ന് സംശയിച്ചു ഇദ്ദേഹത്തെ പോലെ ഒരു വലിയ മനുഷ്യൻ സാധാരണ നമ്മൾ കണ്ടിട്ടുള്ളത് നാസ പുതിയ സാറ്റലൈറ്റുകൾ വിക്ഷേപിക്കുന്ന സമയത്തും അല്ലെങ്കിൽ ഉസൈൻ ബോൾട്ട് ഒളിമ്പിക്സിൽ വിജയിച്ചു കഴിയുന്ന സമയത്തും മൈക്കിൾ ഫിപ്സ് നീന്തൽ വിജയിച്ചു കഴിഞ്ഞ സമയത്തും അതല്ല എന്നുണ്ടെങ്കിൽ ആൽഫ്രഡ് ഹിച്ച്കോക്കിനെയും അല്ലെങ്കിൽ നമ്മുടെ ഡെൻസിൽ വാഷിംഗ്ടണിനെയും പോലെയുള്ള വലിയ ആ പ്രഗത്ഭന്മാരായ നടന്മാർ അഭിനയിച്ചു കഴിഞ്ഞുമ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിലയിരുത്തുന്ന ഒരു വലിയ മനുഷ്യനാണ് ഇദ്ദേഹം ഇദ്ദേഹത്തെ അറിഞ്ഞുകൂടാത്ത ഷയങ്ങളൊന്നുമില്ല അപ്പം ഇദ്ദേഹത്തെ പോലെ ഒരാൾ വളരെ സാധാരണക്കാരനായ എന്നെ കുറിച്ചൊക്കെ പറയുമോ ഞാൻ എന്തായാലും പുറത്ത് നിൽക്കുന്ന സമയത്താണ് ഇത് കേട്ടത് ഞാനത് കേട്ട സമയത്ത് അദ്ദേഹത്തിൻ്റെ ശബ്ദം കേട്ട മാത്രയിൽ തന്നെ അന്തരീക്ഷത്തിന്റെ സ്വഭാവം പെട്ടെന്നൊക്കെ മാറുകയാണുണ്ടായത് പെട്ടെന്ന് സൂര്യൻ ഇത് കേട്ട് ഭയന്ന് മേഘപാളികൾക്കുള്ളിൽ ഒളിച്ചു പെട്ടെന്ന് അന്തരീക്ഷം ഇരുണ്ടു രാവിലെ തൊട്ട് മഴ വന്ന് തുടങ്ങി പിന്നീട് ഞാൻ അടുത്തൊരു മച്ചിപ്പശു നിപ്പോൾ ഉണ്ടായിരുന്നു ആ മച്ചിപ്പശു ഇദ്ദേഹത്തിൻ്റെ ശബ്ദം കേട്ട സമയം ആ നിമിഷം പ്രസവിച്ചു തൊട്ടപ്പുറത്തെ വീട്ടിൽ തളർവാദം പിടിപെട്ട് കിടന്ന ഒരു അമ്മാവൻ പാരാലിസിസ് വന്നിട്ട് തളർവാദം പിടിപെട്ട് കിടന്നിരുന്ന ഒരു അമ്മാവൻ അദ്ദേഹം ഇറങ്ങി ഓടി രണ്ട് റൗണ്ട് ഓടിക്കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ ആവേശം തീരാഞ്ഞു അദ്ദേഹം ഇപ്പോൾ തെങ്ങിക്കറി മൂന്ന് ചെന്തങ്ങൾ വിട്ട് വെട്ടി കരിക്കും കുടിച്ചുകൊണ്ട് ഇപ്പോൾ അവിടെ ഇരിക്കുകയാണ് അപ്പോഴാണ് ഞാൻ ഇന്നും ചിന്തിക്കുന്നത് ഇദ്ദേഹം എന്നെ കുറിച്ച് പറഞ്ഞല്ലോ ദ്ദേഹം എന്നെക്കുറിച്ച് പറഞ്ഞല്ലോ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഇത് ഞാൻ ഒരുപാട് കൃതാർത്ഥനായി അങ്ങയുടെ വാക്കുകളിലെ നിർഗളമായ ഒഴുക്ക് പറയുമ്പോൾ മുഖത്ത് സമുദ്രത്തെ പോലും തോൽപ്പിക്കുന്ന ശാന്തഭാവവും അതേസമയം വാക്കുകളിൽ തിളയ്ക്കുന്ന അഗ്നിയും അഗ്നിയിൽ സ്ഫുടം ചെയ്ത് തീച്ചുവളയിൽ സൃഷ്ടാവം ചെയ്യപ്പെട്ട് ജനിച്ചുവന്ന ഒരു പ്രത്യേക ബീജത്താൽ സൃഷ്ടിക്കപ്പെട്ട ലോകത്ത് ഇങ്ങനൊരു ബീജം ഇനി ഒരു കാലത്തും ഉണ്ടാവില്ലേ എന്നൊരു പ്രാർത്ഥനയോടുകൂടി അങ്ങേക്ക് എല്ലാ രീതിയിലുമുള്ള പ്രാർത്ഥനകളും ഐശ്വര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാവട്ടെ ഒരുപക്ഷേ കേരളത്തിൽ നിന്ന് പലരും ചോദിക്കാറുണ്ട് ബിഗ് ബ്രദർ പോലത്തെ ഷോകളിലേക്കൊക്കെ നമുക്ക് ഇന്ത്യയിൽ നിന്ന് പോയി വിജയിക്കാൻ കഴിയുമ്പോൾ ശിൽപാഷെട്ടി എങ്ങാണ്ട് പണ്ട് പോയിട്ടുണ്ട് വിജയിച്ചിട്ടുണ്ട് പക്ഷേ അതൊക്കെ വംശീയ അധിക്ഷേപത്തിൻ്റെയൊക്കെ പുറത്തായിരുന്നു എന്നിരുന്നാലും ആ കഴിവുകൊണ്ട് അതായത് ബോക്സിംഗിലാണെന്നുണ്ടെങ്കിൽ മൈക്ക് ടൈസനെ തോൽപ്പിക്കും അഭിനയത്തിലാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ലോകത്തെ ഏത് പ്രഗത്ഭരെയും മത്സരിച്ച് തോൽപ്പിക്കും എന്ത് ചെയ്താലും ആ മേഖലയിലെ ഏറ്റവും ഉന്നതി കൈവരിക്കാൻ ശേഷിയുള്ള ഒരു മനുഷ്യൻ ഒരു ജിമെയിൽ അക്കൗണ്ട് ഉണ്ടാക്കി യൂട്യൂബ് അക്കൗണ്ട് ഉണ്ടാക്കി ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഈ ഒരു മനുഷ്യൻ ഇദ്ദേഹം ഒരു പക്ഷേ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ അമേരിക്കയിൽ പോയിട്ട് ചിക്കാഗോയിൽ സ്വാമി വിവേകാനന്ദൻ ഒരു വലിയ പ്രഭാഷണം നടത്തി ലോകത്തെ മുഴുവൻ പ്രകമ്പനം കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു അതിനുശേഷം ആരുടെയെങ്കിലും ഒരു ശബ്ദം കേൾക്കാൻ മലയാളിയും ലോകവും ആഗ്രഹിക്കുന്നെങ്കിൽ അത് ഈ സീക്രട്ടേജൻ്റ് എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെയാണ് ഇദ്ദേഹം എന്നെക്കുറിച്ച് പറഞ്ഞതിൽ എനിക്ക് ഒരുപാട് എനിക്ക് അങ്ങോട്ടേക്ക് മുന്നിൽ ഞാനാരും താങ്ക് യു സാർ താങ്ക് യു